എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാവിലെ കാപ്പിയും കൊണ്ട് വന്നപ്പോൾ അമ്മ സിറ്റൗട്ടിലിരുന്നൊരു കുപ്പി തുറക്കുന്നു. ഉണക്കിയ മുളക് കുപ്പിക്കകത്തോട്ടും പാകാനുള്ള മുളക് കുപ്പിയിൽ നിന്ന് പുറത്തോട്ടും ഒക്കെ എടുക്കുന്നു. അപ്പം രാവിലെ എന്താ ഈ വെയിൽ വീണിട്ട് കാപ്പിയെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. ഞങ്ങളുടെ അവിടെ മിൽമയുടെ വണ്ടി വരുമ്പോൾ 7:30 അന്നേരമാണ് കാപ്പി ഇടുന്നത്. ഈ വിത്തുമുളകെല്ലാം കൂടെ പെറുക്കി അമ്മ മതിലിന്റെ അരികിൽ കുഞ്ഞു പൂത്തൊട്ടിയിലും കുറച്ച് ഇളക്കിയ മണ്ണിലും ഒക്കെ ആയിട്ട് ആ വിത്തെല്ലാം കൊണ്ട് പാകി എല്ലാം റെഡിയാക്കി. അത് കഴിഞ്ഞാണ് അമ്മ കാപ്പി കുടിക്കാനായിട്ട് വന്നത്. ഒരു ശകലം പോലും നേരം വെറുതെ ഇരിക്കാനും അമ്മയ്ക്കിഷ്ടമല്ല. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നട്ടും നനച്ചും പെറുക്കിയും ഒക്കെ വൃത്തിയാക്കിയും ഒക്കെ നടക്കാനാണ് അമ്മയ്ക്കിഷ്ടം. അപ്പം ഇത് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് കൂടി അമ്മ എന്നോട് പറഞ്ഞു, ചോറ് വെന്തെന്ന് തോന്നുന്നു, അതിന്റെ മണം വരുന്നെന്ന്. ഇങ്ങനെ അടുക്കളയിൽ വേവുന്നതിന്റെ ഉപ്പും എരിവും സ്മെല്ല് വരുമ്പോൾ അമ്മ കൃത്യമായിട്ട് പറയും. അതെല്ലാ അമ്മമാർക്കും അങ്ങനെ ആയിരിക്കുമല്ലോ. അങ്ങനെ ഞാൻ ചെന്ന് നോക്കിയപ്പം പറഞ്ഞത് കറക്റ്റായിരുന്നു, ചോറ് വെന്തിരുന്നു. പിന്നെ ഞാനത് ഊറ്റിയിട്ടിട്ട് വേഗം തിരിച്ചു വന്നു. തമ്പുരുവിനെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടി വന്നു. തമ്പുരു എഴുന്നേറ്റിട്ടില്ലായിരുന്നു. എനിക്കാണെങ്കിൽ ഇന്ന് കടയിലൊരു കസ്റ്റമറുടെ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് ഇന്ന് ചെയ്യാനുണ്ടായിരുന്നു. അതുകൊണ്ട് വേഗം തന്നെ കടയിലേക്ക് പോകണമെന്ന് വിചാരിച്ചിരിക്കുവാണ് ഞാൻ. ഓരോ പ്രാവശ്യം അമ്മ പാകുന്ന മുളകുകളെല്ലാം ഓരോ വലുപ്പത്തിലായിട്ട് ഇങ്ങനെ മുളച്ച് നിൽക്കുന്നുണ്ട്. ഇപ്പം പാകി മുളച്ച് വന്നത്, ഇപ്പം പാകിയത് മുതൽ ഇപ്പം മുളച്ച് വന്നത്, അങ്ങനെ ഓരോരോ വലുപ്പത്തിലായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ രാവിലെ ഒരു തൊട്ടി വെള്ളം ഇങ്ങനെ നിറച്ചിടും. അപ്പം വെയിൽ താഴുമ്പോഴും രാവിലെയും ഇങ്ങനെ ചെടികൾക്കെല്ലാം അമ്മ ഇങ്ങനെ നനച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വീഡിയോ എടുത്ത് ചെന്ന് ഞാൻ ഇന്നത്തെ ചേന മെഴുക്ക് പുരട്ടിക്കുള്ള മുളക് അതിൽ നിന്ന് തന്നെ പറിച്ചെടുത്ത്. ഒത്തിരി മുളകൊന്നും ഇല്ലെങ്കിലും നമുക്ക് അത്യാവശ്യത്തിനുള്ള മുളകൊക്കെ ഇങ്ങനെ കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മുളകിനേക്കാളും നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന വെള്ള അരിമുളകും പച്ചക്കാന്താരിയുമാണ് ഏറ്റവും കൂടുതൽ എല്ലാവർക്കും വീട്ടിലിഷ്ടം. ഇത് നമ്മുടെ വീട്ടിലുണ്ടായി നിൽക്കുന്ന പുതിനയാണ്. അപ്പോൾ ഇന്നലെ ജ്യൂസ് അടിക്കാൻ കൊണ്ടുവന്ന പുതിനയുടെ തണ്ടുമായിട്ട് അമ്മ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്നിനെയും ഞങ്ങൾ വെറുതെ വിടില്ല, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന ഒരു രസം, പിന്നെ നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.